നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണമെന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും സർക്കാരിന് നിർദ്ദേശം ലഭിച്ചു. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ kshema pension എത്രയും വേഗം കൊടുത്തു തീർക്കുവാൻ ശ്രമിക്കുകയാണെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതിനാൽ കുടിശ്ശിക പൂർണ്ണമായി വിതരണം ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഇപ്പോൾ ഇല്ലെന്നും കോടതി അറിയിച്ചു. പെൻഷൻ നിയമപരമായ അവകാശമല്ല, സർക്കാർ ഫണ്ടിന്റെ ലഭ്യത അനുസരിച്ച് സർക്കാർ ഉത്തരവിലൂടെയാണ് ഇത് നൽകുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ഇരുപത്തിയൊന്ന് തരം പെൻഷൻ വിതരണം ചെയ്യുന്നു. ഇതിൽ മൂന്ന് പെൻഷനിൽ മാത്രമാണ് കേന്ദ്രവിഹിതം ഉള്ളതെന്നും സർക്കാർ വ്യക്തമാക്കി. കഴിഞ്ഞ ജൂലൈ മുതൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിച്ചിട്ടില്ല എന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. ക്ഷേമ പെൻഷനായി മാസം അറുന്നൂറ്റി അറുപത് കോടിയും kshemanidhi പെൻഷനുകൾക്കായി തൊണ്ണൂറ് കോടിയുമടക്കം മാസം എഴുന്നൂറ്റി അൻപത് കോടി രൂപ വേണമെന്നും നാൽപ്പത്തിയഞ്ച് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളുണ്ടെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. കുടിശ്ശിക ഒരുമിച്ച് നൽകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിന് സാധിക്കില്ലെന്നും വിശദീകരിച്ചു. അടിമാലി സ്വദേശി നൽകിയ ഹർജിയിലാണ് സർക്കാരിന്റെ വിശദീകരണം. കേന്ദ്രവിഹിതം കുടിശ്ശികയായതിന്റെ വിവരങ്ങൾ അറിയിക്കാൻ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ അറിയിച്ചത്. പെൻഷൻ മുടങ്ങിയതിൽ സർക്കാരിനെ വിമർശിച്ച കോടതി നിലവിൽ ഇടക്കാല ഉത്തരവിറക്കാൻ സാധിക്കില്ലെന്നും വ്യക്തമാക്കി. ഹർജി ജനുവരി പത്ത്, അതായത് ഇന്ന് പരിഗണിക്കാൻ മാറ്റിവെച്ചു. അതിനാൽ തന്നെ ജനുവരി പത്ത് ഇന്ന് സുപ്രധാന തീരുമാനം പുറത്തുവരും. എന്നാൽ ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് നികുതി ഇനത്തിൽ സംസ്ഥാനത്തിന് ആയിരത്തി നാനൂറ്റി നാല് കോടിയോളം രൂപ ലഭ്യമായിരിക്കുന്നത്. നിലവിൽ നാലു മാസത്തെ ആറായിരത്തി നാനൂറ് രൂപയാണ് കുടിശ്ശികയുള്ളത്. വരും ദിവസങ്ങളിലെ പെൻഷൻ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.